കളിക്കളത്തിലെ പെരുമാറ്റം കൊണ്ട് പലപ്പോഴും വിവാദമുണ്ടാക്കുന്നവരാണ് ബംഗ്ലാദേശ് താരങ്ങൾ. നാഗിൻ നൃത്തം കൊണ്ടും ഡ്രസ് റൂമിലെ ചില്ല് തകർത്തും ബംഗ്ലാദേശ് താരങ്ങൾ അഴിഞ്ഞാടിയ നിദാഹാസ് ട്രോഫി ഓർമ്മയില്ലേ? ഇന്ത്യയും ശ്രീലങ്കയും പങ്കെടുത്ത ഈ പരമ്പരയിൽ ശ്രീലങ്കയെ തോൽപ്പിച്ചതിന് ശേഷമാണ് ബംഗ്ലാദേശ് താരങ്ങൾ അഴിഞ്ഞാടിയത്. ഒടുവിൽ ഫൈനലിൽ ദിനേശ് കാർത്തിക്കിന്റെ വെടിക്കെട്ടും അവസാന പന്തിലെ തകർപ്പൻ സിക്സറുമാണ് ബംഗ്ലാദേശിന്റെ വായടപ്പിച്ചത്. ഒരിക്കൽ കൂടി ഇന്ത്യയും ബംഗ്ലാദേശും നേർക്കുനേരെത്തുകയാണ്. ഏഷ്യാ കപ്പ് സൂപ്പർ ഫോറിൽ ഇരു ടീമുകളുടെയും രണ്ടാമത്തെ മത്സരമാണ് നടക്കാൻ പോകുന്നത്. തുടർച്ചയായ നാല് വിജയം നേടിയാണ് ഇന്ത്യ ഇത്തവണ ബംഗ്ലാദേശിനെ നേരിടാനെത്തുന്നത്. മറുവശത്ത് ശ്രീലങ്കയെ സൂപ്പർ ഫോറിൽ കീഴടക്കിയാണ് ബംഗ്ലാദേശിന്റെ വരവ്. നേർക്കുനേർ കണക്കുകളിൽ ബംഗ്ലാദേശ് ഇന്ത്യക്ക് വലിയ ഭീഷണിയല്ല. എങ്കിലും വാശിയേറിയ പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ചരിത്രം നോക്കിയാൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ സർവാധിപത്യമാണ് കാണാൻ കഴിയുക. പതിനേഴ് ടി ട്വന്റി മത്സരങ്ങളിൽ ബംഗ്ലാദേശും ഇന്ത്യയും നേർക്കുനേർ എത്തിയപ്പോൾ പതിനാറ് തവണയും ഇന്ത്യയാണ് വിജയിച്ചത്. ഒരു തവണ മാത്രമേ ബംഗ്ലാദേശിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഏത് ഘട്ടത്തിലും ഇന്ത്യയെ സംബന്ധിച്ച് ബംഗ്ലാദേശിനെതിരായ വിജയം അഭിമാന പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ മത്സരം ഏറെ പ്രധാനപ്പെട്ടതായി മാറാൻ ചില കാരണങ്ങളുണ്ട്. രണ്ട് ടീമും ഇതിനു മുമ്പ് നേർക്കുനേർ എത്തിയപ്പോഴുണ്ടായ ചില വിവാദങ്ങൾ അത്ര പെട്ടെന്ന് ആരാധകർക്ക് മറക്കാൻ സാധിക്കുന്നതല്ല. ഇക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട വിവാദങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എം എസ് ധോണി ഇന്ത്യയുടെ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമൊക്കെയാണ്. രണ്ടായിരത്തി പതിനാറിലെ ഏഷ്യ കപ്പിനിടെയാണ് ധോണിയെയും ഇന്ത്യൻ ടീമിനെയും അപമാനിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്ന വലിയ നീക്കം ബംഗ്ലാദേശിൽ നിന്നുണ്ടായത്. ഫൈനലിൽ ഇന്ത്യയും ബംഗ്ലാദേശുമാണ് നേർക്കുനേരെത്തിയത്. ഇതിനു മുമ്പായി ബംഗ്ലാദേശ് ആരാധകർ പ്രചരിപ്പിച്ച ചിത്രം വലിയ വിവാദമായിരുന്നു. ധോണിയുടെ തലയും കയ്യിൽ പിടിച്ച് ബംഗ്ലാദേശ് പേസർ ടസ്കിൻ അഹമ്മദ് അലറുന്ന ചിത്രമാണ് ബംഗ്ലാദേശ് ആരാധകർ പ്രചരിപ്പിച്ചത്. എന്നാൽ കളിക്കളത്തിൽ എത്തുന്നത് വരെ മാത്രമേ ബംഗ്ലാദേശിന്റെ ഈ തള്ളിനും വീരവാദത്തിനുമെല്ലാം ആയുസുണ്ടായുള്ളൂ. എട്ട് വിക്കറ്റിന് ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് ഇന്ത്യ വിവാദങ്ങൾക്ക് ചുട്ട മറുപടി നൽകി. ഇന്ത്യൻ താരങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം നീക്കങ്ങൾ പലതവണ ബംഗ്ലാദേശ് താരങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒരു തവണ ഇന്ത്യൻ താരങ്ങളുടെ പാതി മുടി വടിച്ച ചിത്രം ബംഗ്ലാദേശ് പ്രചരിപ്പിച്ചു. ബംഗ്ലാദേശിലെ ഒരു പത്രം ഈ ചിത്രം കൊടുത്തു എന്നത് എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി പതിനാറിലെ ഏഷ്യാ കപ്പിനിടെയാണ് ഈ സംഭവവും അരങ്ങേറിയത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ, അജിങ്ക്യ രഹാന, എം എസ് ധോണി, ശിഖർ ധവാൻ, ആർ അശ്വിൻ എന്നിവരെല്ലാം ഒരു കടക്ക് താഴെ പാതി മുടിയും വടിച്ച് ഒരു ഫ്ലക്സും പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ആരാധകർ പ്രചരിപ്പിച്ചത്. ഈ കടയുടെ ബോർഡിൽ ബ്ലേഡുമായി ബംഗ്ലാദേശ് പേസർ മുസ്തഫിസുർ റഹ്മാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ഇരു ടീമിന്റെയും ആരാധകർ തമ്മിലുള്ള ശത്രുത വളരെയധികം ഉയർത്തിയ സംഭവമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഏകദിന മത്സരത്തിനിടെ എം എസ് ധോണിയും രോഹിത് ശർമ്മയും മുസ്തഫിസുർ റഹ്മാനും തമ്മിലുള്ള ചെറിയൊരു വാക് പോരാട്ടം നടന്നതും ക്രിക്കറ്റ് ആരാധകർ മറക്കാനിടയില്ല. പന്തെറിഞ്ഞ ശേഷം മുസ്തഫിസുർ ഇന്ത്യൻ ബാറ്റർമാർ ഓടുന്നതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പലതവണ പിച്ചിലേക്ക് കടന്നു വന്നു. രോഹിത് ശർമ്മയുടെ ഓട്ടം തടസ്സപ്പെടുത്തിയതിന് പിന്നാലെ ഹിറ്റ്മാൻ മുസ്തഫിസുറിനോട് കയർക്കുകയും താക്കീത് നൽകുകയും ചെയ്തു.
ഇതിനുശേഷം മുസ്തഫിസുർ ധോണിയുടെ ഓട്ടം തടസ്സപ്പെടുത്താൻ നോക്കിയപ്പോൾ ധോണി കൈകൊണ്ട് മുസ്തഫിസുറിനെ തട്ടിയിട്ടു. ഇടിയേറ്റ് ബംഗ്ലാദേശ് പേസർ നിലത്ത് വീണു. ഇതും വലിയ വിവാദമായി മാറി. സംഭവത്തിൽ രണ്ടുപേർക്കും I C C പിഴ ചുമത്തിയിരുന്നു. എന്തായാലും ഇത്തവണയും ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം ആവേശകരമായി മാറുമെന്ന് ഉറപ്പാണ്. എന്നാൽ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് സമീപകാല പ്രകടനവും ഏഷ്യാ കപ്പ് ചരിത്രവും വ്യക്തമാക്കുന്നത്.